മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയാണ് swasika. സിനിമയിലൂടെ തുടങ്ങി ടെലിവിഷനിലൂടെ താരമായി മാറിയ താരമാണ് swasika. ടെലിവിഷനിലൂടെ താരമായ ശേഷം സിനിമയിലേക്ക് തിരികെ വന്നും കയ്യടി നേടാൻ സ്വാസികയ്ക്ക് സാധിച്ചു. സ്വാസികയെ തേടി സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം വരെ എത്തി. ബോൾഡ് രംഗങ്ങൾ അഭിനയിച്ചും swasika കയ്യടി നേടിയിട്ടുണ്ട്. സ്വാസികയുടെ കാഴ്ചപ്പാടുകളും ചർച്ചകളിൽ നിറയാറുണ്ട്. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് നേരത്തെ swasika പറഞ്ഞത് വാർത്തയായിരുന്നു. ഇപ്പോഴിതാ സ്വാസികയുടെ വാക്കുകൾ ചർച്ചയായി മാറുകയാണ്. പീരിയഡ്സ് ആയിരുന്ന സമയത്ത് ഒരു പരിപാടിക്ക് പോയപ്പോഴുണ്ടായ അനുഭവമാണ് swasika പങ്കിടുന്നത്. മുമ്പ് നൽകിയൊരു അഭിമുഖമാണ് വീണ്ടും ചർച്ചയാകുന്നത്. പീരിയഡ്സ് ആയ സമയത്താണ് ആ ഫംഗ്ഷൻ പോകുന്നത്. പോയിക്കഴിഞ്ഞപ്പോൾ കുറേ നേരം ഇരുന്നു. സംസാരിക്കുകയൊക്കെ ചെയ്തു. ഞാൻ എല്ലാം ഓകെയാണ്, പ്രൊട്ടക്റ്റഡാണ് എന്നൊക്കെ വിചാരിച്ചാണ് പോകുന്നത്. പക്ഷെ കുറേ നേരം ഇരുന്നതിന്റെയാണോ ക്ലൈമറ്റിന്റെ ആണോ എന്താണെന്ന് അറിയില്ല, നമ്മൾ പ്രതീക്ഷിക്കാത്തത് പോലെ പീരിയഡ്സിന്റെ കാര്യം കൂടി. പ്രയാഗ്രാം കഴിഞ്ഞ് ഞാൻ ചാടി എഴുന്നേറ്റപ്പോൾ പുറകിലൊക്കെ ബ്ലഡ് സ്റ്റെയിന് ഒക്കെയായി swasika പറയുന്നു. ഇതോടെ പെട്ടെന്ന് ആൾക്കാരൊക്കെ അയ്യോ മോളെ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഒന്ന് ഷേ എന്നായി എന്നാണ് swasika പറയുന്നത്. കാരണം താന് അപ്പോൾ ക്യാമറകൾക്ക് മുന്നിലാണ് നിന്നിരുന്നതെന്നും swasika പറയുന്നുണ്ട്. ആളുകൾ കണ്ണിൽ കാണുന്നത് മാത്രമാണെങ്കിൽ ചിലപ്പോ കുഴപ്പമില്ലെന്ന് പറയും, പക്ഷേ ഇത്രയും ക്യാമറയുടെ നടുക്ക് നിൽക്കേണ്ടി വന്നപ്പോൾ ആശങ്ക തോന്നിയെന്നാണ് താരം പറയുന്നത്. എനിക്ക് അറിയില്ല അത് ആരൊക്കെ മൊബൈലിൽ പകർത്തിയിട്ടുണ്ട് എന്ന്. പക്ഷേ ഇന്നുവരെ അത് പുറത്തു വന്നിട്ടില്ലെന്നും swasika പറയുന്നുണ്ട്. ആൾക്കാരുടെ ഇടയിൽ വച്ച് അത് സംഭവിച്ചപ്പോൾ എനിക്ക് ഒരു പ്രശ്നമായി തോന്നി. എന്നാൽ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഓക്കെ ഇത് സംഭവിച്ചു പോയി, നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ചിന്തിക്കുകയും അങ്ങനെ താന് ഒക്കെ ആയെന്നുമാണ് swasika പറയുന്നത്. അതേസമയം ആ വീഡിയോ ഇപ്പോഴും ആരെങ്കിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് താനും നോക്കാറുണ്ടെന്നും swasika പറയുന്നുണ്ട്. എന്നാൽ അവിടെയുണ്ടായിരുന്നവരെല്ലാം നല്ല മനുഷ്യർ ആയതിനാൽ വിവേകത്തോടെയാണ് പെരുമാറിയതെന്നും swasika പറയുന്നുണ്ട്. തമിഴിലൂടെയാണ് swasika കരിയർ ആരംഭിക്കുന്നത്. വൈഗയായിരുന്നു ആദ്യ സിനിമ. പിന്നീടാണ് മലയാളത്തിലേക്ക് എത്തുന്നത്. എന്നാൽ swasika താരമാകുന്നത് ടെലിവിഷനിലൂടെയാണ്. ജനപ്രിയ പരമ്പരയായ സീതയിൽ നായികയായതോടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി swasika മാറി. പിന്നീട് വാസന്തി എന്ന ചിത്രത്തിന് മികച്ച സ്വഭാവ നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയതോടെ സിനിമാ ലോകത്തേക്ക് ശക്തമായി തിരികെ വന്നു. ചതുരം എന്ന ചിത്രത്തിലെ സ്വാസികയുടെ ബോൾഡ് കഥാപാത്രം പ്രശംസിക്കപ്പെട്ടിരുന്നു. ഒരു അന്വേഷണത്തിന്റെ തുടക്കമാണ് സ്വാസികയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.
എന്നാൽ പോയ വർഷം പുറത്തിറങ്ങിയ ലബ്ബർ പന്തിലൂടെ swasika തമിഴിൽ വലിയൊരു തിരിച്ചുവരവ് നടത്തി. ചിത്രം ബോക്സ് ഓഫീസ് വിജയവും നിരൂപക പ്രശംസയും നേടി. സ്വാസികയുടെ പ്രകടനവും ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ സൂര്യ നായകനായ പുതിയ ചിത്രത്തിൽ അഭിനയിക്കുകയാണ് swasika. പിന്നാലെ തമിഴ് ചിത്രം മാമനും അണിയറിലുണ്ട്.